ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് ഈ റീസെൻ്റായി റിലീസായ kurukku എന്ന ഇൻവെസ്റ്റിഗേഷൻ thriller മൂവിയുടെ കഥയാണ്. ഇരട്ട കൊലപാതകത്തിന്റെ ചുഴിലഴിക്കുന്ന പോലീസിനെ കാത്തിരുന്ന ആ ഞെട്ടിക്കുന്ന സത്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ആ കൊലപാതകത്തിന് പിന്നിൽ സത്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാനായി ഈ മൂവിയുടെ മുഴുവൻ കഥയും കേൾക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു വെള്ളമടി പാർട്ടിയാണ് കാണിക്കുക. അങ്ങോട്ടേക്ക് അമിതമായി മദ്യപിച്ചു വരുന്ന ജോർജ് എന്നയാളെ കാണിക്കും. ഈ പാർട്ടിയിൽ വെച്ച് ജോർജ് അതിലൊരു പെൺകുട്ടിയോട് മിസ്ബിഹേവ് ചെയ്യുമ്പോൾ അവളുടെ കൂട്ടത്തിലുള്ളവർ അവനെ ചീത്ത പറഞ്ഞ് ആ പാർട്ടിയിൽ നിന്നും പുറത്താക്കും. പാർട്ടിയിൽ തന്നെ ഇൻസൾട്ട് ചെയ്തതിന്റെ അടങ്ങാത്ത പക മനസ്സിൽ വെച്ചാണ് ജോർജ് അവിടെ നിന്നും പോകുക. ഡ്രൈവ് ചെയ്യുമ്പോഴും തന്നെ അപമാനിച്ചതിന്റെ പക ജോർജിന്റെ മനസ്സിലുണ്ടായിരുന്നു. സോ പെട്ടെന്ന് തന്നെ അവൻ കാർ യു ടേൺ എടുത്ത് ആ പാർട്ടി നടക്കുന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകും. ജോർജ് ഒരു ബിയർ ബോട്ടിലെടുത്ത് തന്നെ ഇൻസൾട്ട് ചെയ്തവരുടെ തലയടിച്ച് പൊട്ടിക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളിലും പെട്ടെന്ന് റിയാക്ട് ചെയ്യുകയും ഒരു ചെറിയ രീതിയിൽ പോലും തന്നെ ഇൻസൾട്ട് ചെയ്താൽ പോലും അതിൽ വലിയ പക മനസ്സിൽ വെച്ച് അവരെ കൊല്ലാൻ പോലും മടിക്കാത്ത ഒരാളാണ് ജോർജ് എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. അവിടെ നിന്നും ജോർജ് അവൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെത്തും. കാർ പാർക്ക് ചെയ്ത് ജോർജ് തന്റെ റൂമിലേക്ക് പോകുന്നതിനിടയിൽ ഒരു ഫ്ളാറ്റിൽ നിന്ന് ഹസ്ബൻഡും വൈഫും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് അവൻ കാണും. റൂബിനും സ്നേഹയുമാണ് ആ ഹസ്ബൻഡ് ആൻഡ് വൈഫ്. അവർ തമ്മിലുള്ള പ്രശ്നം ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ ശ്രമിക്കുന്ന ജോർജിനോട് റൂബിൻ നല്ല രീതിയിൽ ചീത്ത പറഞ്ഞ് ഫ്ളാറ്റിന്റെ ഡോർ ക്ലോസ് ചെയ്യും. റൂബിൻ തന്റെ നേരെ ഡോർ വലിച്ചടച്ചതും ജോർജിന് വലിയ ഇൻസൾട്ടായി തോന്നും. ജോർജ് നേരെ കിച്ചണിൽ ചെന്ന് ഒരു കത്തിയെടുത്ത് റൂബിന്റെ ഫ്ളാറ്റ് ലക്ഷ്യമാക്കി നടക്കും. വാതിൽ വലിച്ചു തുറന്ന് അകത്ത് ചെല്ലുമ്പോൾ അവിടെ സ്നേഹ മാത്രമാണുള്ളത്. ജോർജിനെ കണ്ട് പേടിച്ച് തിരിഞ്ഞു നോക്കുന്ന സ്നേഹയുടെ കഴുത്തിൽ അവൻ കത്തി കൊണ്ട് ആഞ്ഞു വെട്ടുന്നു. ഇവിടെയാണ് മൂവിയുടെ ടൈറ്റിൽ kurukku എന്ന് കാണിക്കുന്നത്. അവിടെ സീൻ കട്ട് ചെയ്ത് ആളൊഴിഞ്ഞ റോഡ് സൈഡിലായി പോലീസ് ഒരു ഡെഡ് ബോഡി കണ്ടെത്തുന്നു. അത് റൂബിന്റെയാണ്. അവിടെ നൈറ്റ് ടീ വിൽക്കുന്ന ഒരാളായിരുന്നു ആ ബോഡി ആദ്യം കാണുന്നത്. ഈ കേസ് അന്വേഷിക്കുന്ന സാജൻ ഫിലിപ്പ് അയാളോട് നടന്ന കാര്യങ്ങൾ വിശദമായി ചോദിക്കും. ടീ വിൽക്കാനായി സൈക്കിളിൽ ഞാൻ ഇങ്ങോട്ട് വരുന്നതിനിടയിൽ ഒരു കാറിൽ നിന്നും രണ്ടുപേരിറങ്ങി ഈ ഡെഡ് ബോഡി ഇവിടെ ഡിസ്പോസ് ചെയ്യുന്നതാണ് കണ്ടത്. അവരെ കണ്ടാൽ നിങ്ങൾക്കിനി തിരിച്ചറിയാൻ കഴിയുമോ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ കുറച്ച് ലോങ് ഡിസ്റ്റൻസിൽ നിന്നാണ് ഞാൻ അവരെ കണ്ടത്, വെളിച്ചവും കുറവായിരുന്നു, സോ അവരുടെ മുഖം കണ്ടില്ലെന്നും അയാൾ പറയുന്നു. ഫോറൻസിക് ഉടനെ അവിടെ എത്തി ശേഖരിക്കാൻ പറ്റുന്ന തെളിവുകളും ശേഖരിക്കും. റൂബിന്റെ വീട്ടിൽ വിവരമറിയിക്കാനായി രണ്ട് പോലീസുകാർ റൂബിന്റെ ഫ്ളാറ്റിലെത്തും. എത്ര വിളിച്ചിട്ടും ഡോർ തുറക്കാത്തതിനാൽ ഫോഴ്സ് ചെയ്ത് ഡോർ ഓപ്പൺ ചെയ്ത് അകത്ത് വരുന്ന പോലീസ് സ്നേഹ മരിച്ചു കിടക്കുന്നത് കണ്ട് ഷോക്ക്ഡാകുന്നു. റൂബിൻ റോഡരികിലും സ്നേഹ ഫ്ളാറ്റിലുമാണ് മരിച്ചു കിടക്കുന്നത്. ഒരേ സമയമുണ്ടായ രണ്ട് മരണങ്ങൾ. ഈ ഇരട്ടക്കൊലപാതകം ഒരു സെൻസേഷണൽ ന്യൂസാകും. കൊലപാതകം നടന്ന സ്പോട്ടിലേക്ക് ACP എത്തുന്നു. ഫ്ലോറിൽ നിറയെ ബ്ലഡ് ഉണ്ട്. കില്ലർ ഉപയോഗിച്ചെന്ന് കരുതുന്ന കത്തിയും അവർക്ക് ലഭിക്കും. സ്നേഹയുടെ കഴുത്തിൽ നഖം കൊണ്ടുള്ള മുറിവുകളുണ്ടായിരുന്നു. മേ ബി റേപ്പ് അറ്റംപ്റ്റിന് ചാൻസ് ഉണ്ടെന്ന് ഫോറൻസിക് പറയും. ആ അപ്പാർട്ട്മെന്റിന്റെ സെക്യൂരിറ്റിയെയും ആരൊക്കെയോ ചേർന്ന് ആക്രമിച്ചിരുന്നു. അയാൾക്ക് ബോധം തെളിയാത്തതിനാൽ അയാളിൽ നിന്ന് മൊഴിയെടുക്കാനും പോലീസിന് കഴിഞ്ഞില്ല. തൊട്ടടുത്തുള്ള ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവരെയും സാജൻ ഫിലിപ്പ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. റോഹനെയും അവന്റെ വൈഫിനെയുമാണ് ആദ്യം ചോദ്യം ചെയ്യുക. നിങ്ങളാണോ ആദ്യം ബോഡി കണ്ടത്? അല്ലെന്നും ആളുകൾ ഓടിക്കൂടുന്നത് കണ്ടാണ് ഞങ്ങളും ചെന്നതെന്ന് അവർ പറയും.
റൂബിനെയും സ്നേഹയും കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് പോലീസ് ചോദിക്കുമ്പോൾ അവരങ്ങനെ ആരോടും സംസാരിക്കാറില്ല, പക്ഷേ എപ്പോഴും അവരുടെ വീട്ടിൽ നിന്നും വലിയ ബഹളമൊക്കെ കേൾക്കാറുണ്ടെന്നും രോഹൻ പറയും. റൂബിൻ ആ പാവ സ്നേഹയ്ക്ക് ഒരു സമാധാനവും കൊടുക്കാറില്ലെന്ന് റോഹന്റെ വൈഫും പോലീസിനോട് പറയും. അടുത്തതായി പോലീസ് ചോദ്യം ചെയ്യുന്നത് ഫൈസലിനെയും വൈഫിനെയുമാണ്. റൂബിനെതിരെ ഫൈസൽ നേരത്തെ പോലീസിലൊരു കംപ്ലൈന്റ് നൽകി. അവരുടെ വീട്ടിൽ നിന്നെപ്പോഴും വലിയ ഒച്ചപ്പാടും ബഹളവുമാണ്. സോ ഇതിന്റെ പേരിലാണ് ഞാൻ കംപ്ലൈന്റ് നൽകിയതെന്നും ഫൈസൽ പറയും. സ്നേഹിയും റൂബിനും മറ്റുള്ളവരുമായി എങ്ങനെയായിരുന്നു? അപ്പുറത്തെ ഫ്ളാറ്റിലെ കിരണുമായി അവർ നല്ല അടുപ്പത്തിലായിരുന്നെന്നും അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഈ കിരൺ വന്ന് സോൾവ് ചെയ്തിട്ടുണ്ടെന്നും ഫൈസലിന്റെ വൈഫ് പറയുന്നു. അടുത്തതായി പോലീസ് ചെന്നത് കിരണിന്റെയും വൈഫിന്റെയും അടുത്താണ്. നിങ്ങൾ എപ്പോഴാണ് സ്നേഹയെ ലാസ്റ്റായി കണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒരു 1.5 ആഴ്ചയ്ക്ക് മുൻപാണെന്ന് കിരണിന്റെ വൈഫ് പറയും. ഞാനും സ്നേഹയും ഒരുമിച്ച് പഠിച്ചതാണെന്നും പഠിത്തം കഴിഞ്ഞതിന് ശേഷം സ്നേഹയെ വീണ്ടും കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇവിടെ വെച്ചാണ് കാണുന്നതെന്നും കിരൺ പറയും. അവരെ കൊല്ലാൻ വേണ്ടിയുള്ള ശത്രുക്കൾ അവർക്കുണ്ടോ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും തനിക്കറിയില്ലെന്നും കിരൺ പറയുന്നു. അടുത്തതായി അവർ ചെല്ലുന്നത് സിനിമയ്ക്കായി കഥ എഴുതുന്ന അനീഷിന്റെയും അവന്റെ ഫ്രണ്ട്സിന്റെയും അടുത്താണ്. അവർ കൊല്ലപ്പെടുന്ന അന്ന് നിങ്ങൾ എന്തെങ്കിലും ശബ്ദമോ മറ്റോ അവിടെ നിന്നും കേട്ടിരുന്നോ? ഞാനും ഇവനും കൂടി ഫുഡ് വാങ്ങാനായി പോകുന്നതിനായി ലിഫ്റ്റിനായി വെയിറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ മുൻപ് ഇവിടെ കണ്ടിട്ടില്ലാത്ത 2-3 പേർ ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി പോകുന്നത് കണ്ടിരുന്നു. എന്നാൽ അവർ വരുന്നതിന് മുൻപ് സ്നേഹ വളരെ ടെൻഷനോടെ വന്ന് ഡോർ ക്ലോസ് ചെയ്യുന്നതും ഞങ്ങൾ കണ്ടെന്ന് അനീഷ് പറയും. ബൈക്ക് പാർക്ക് ചെയ്തിടത്താണെങ്കിൽ ആ സ്ട്രേഞ്ചേഴ്സ് വന്ന കാറ് ഞങ്ങളുടെ ബൈക്കിൽ ഇടിപ്പിച്ചാണ് നിർത്തിയിരുന്നത്. സോ അനീഷ് ആ കാറിലുണ്ടായിരുന്ന ആളോട് ചൂടായി സംസാരിക്കുന്നുണ്ട്. അയാളും അനീഷിനെ ഭീഷണിപ്പെടുത്തും. ഈ കാര്യങ്ങളും അവർ പോലീസിനോട് വ്യക്തമാക്കുന്നു. 3 സ്ട്രേഞ്ചേഴ്സ് അവർ കൊല്ലപ്പെട്ട അന്ന് നൈറ്റ് അവിടെ എത്തിയിരുന്നെന്ന് അവർ കൺഫേം ആക്കും. അതിനുശേഷം പോലീസ് എത്തുന്നത് ജോർജിന്റെ ഫ്ളാറ്റിലാണ്. കുറച്ചുനേരം ആവർത്തിച്ച് തട്ടി വിളിച്ചതിന് ശേഷമാണ് ജോർജ് ഡോർ ഓപ്പൺ ചെയ്യുക. ജോർജിനെ കാണുമ്പോൾ തന്നെ പന്തികേട് തോന്നി സാജൻ അവന്റെ ഫ്ളാറ്റിനകത്ത് കയറി പരിശോധിക്കാൻ തുടങ്ങും. സ്നേഹയെയും റൂബിനെയും അറിയാമോ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ അറിയാമെന്ന് ജോർജും പറയും. എന്നാൽ ഇന്നലെ നൈറ്റ് അവരെ ആരോ കൊന്നെന്നും നീ അറിഞ്ഞിരുന്നോ എന്നും പോലീസ് ചോദിക്കുമ്പോൾ ഒരു ഷോക്കോടെ ഞാൻ അറിഞ്ഞില്ലെന്നാണ് ജോർജ് പറയുക. ശരി, ഇന്നലെ നീ എപ്പോഴാണ് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയത്? ആ സമയത്ത് റൂബിനെയോ സ്നേഹയോ കണ്ടിരുന്നോ എന്നും പോലീസ് ചോദിക്കും. ഇന്നലെ 10 മണി കഴിഞ്ഞാണ് ഞാൻ ഫ്ളാറ്റിലെത്തിയത്. അവരുടെ ഫ്ളാറ്റിൽ നിന്നും വഴക്കുണ്ടാക്കുന്ന ശബ്ദം കേട്ട് ഞാൻ അതെന്താണെന്നറിയാൻ ഡോറിനടുത്തേക്ക് ചെന്നപ്പോൾ റൂബിൻ ദേഷ്യത്തോടെ ഡോർ ക്ലോസ് ചെയ്തെന്നും അതിനുശേഷം ഞാൻ എൻ്റെ ഫ്ളാറ്റിലേക്ക് പോകുന്നെന്നും ജോർജ് പറയും. ജോർജിന്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്, ഷർട്ടിലാണെങ്കിൽ ബ്ലഡ് സ്റ്റെയിനുമുണ്ട്. ഇതെങ്ങനെയാണ് നിന്റെ കൈ മുറിഞ്ഞതെന്നും ഷർട്ടിലൊക്കെ ബ്ലഡ് ആയതെന്നും പോലീസ് ചോദിക്കും. ഈ മുറിവ് എങ്ങനെയുണ്ടായെന്ന് ഞാൻ ഓർക്കുന്നില്ലെന്നാണ് ജോർജ് മറുപടി പറയുക. ജോർജിന്റെ സംസാരത്തിലും ഭാവത്തിലുമൊക്കെ സംശയം തോന്നുന്ന സാജൻ അവനെ ഫർദർ ഇൻവെസ്റ്റിഗേഷനായി കസ്റ്റഡിയിലെടുക്കുന്നു. റൂബിന്റെ അച്ഛനെയും അമ്മയും മോർച്ചറിലെത്തി അവന്റെ ബോഡി കണ്ട് വളരെ ഫീൽ ചെയ്യും. ആക്ച്വലി റൂബിനും സ്നേഹയും ലവ് ചെയ്ത് കല്യാണം കഴിച്ചവരാണ്. ഈ മാരേജിന് റൂബിന്റെ വീട്ടിൽ എതിർപ്പില്ലായിരുന്നെങ്കിലും സ്നേഹയുടെ കാര്യത്തിൽ അങ്ങനെയായിരുന്നില്ല. സ്നേഹയുടെ വീട്ടുകാർക്ക് ഈ മാരേജിന് ഒട്ടും തന്നെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. സോ സ്നേഹയുടെ റിലേറ്റീവ്സ് ആണ് റൂബിനെ കൊന്നതെന്ന് അവന്റെ പേരൻസ് പറയും. കാരണം സ്നേഹയുടെ അച്ഛനും ബ്രദറും ഗുണ്ടകളെ വെച്ച് മുൻപ് പലതവണ റൂബിനെ ആക്രമിച്ചിട്ടുണ്ട്. റൂബിന്റെ ക്ലോസ് ഫ്രണ്ടായ അക്ഷയെ മീറ്റ് ചെയ്ത് പോലീസ് റൂബിന്റെയും സ്നേഹയുടെ ലൈഫിനെ കുറിച്ച് ചോദിക്കും.
റൂബിന്റെയും സ്നേഹയുടെയും ലവ് മാരേജ് ആയിരുന്നെന്നും കോളേജ് കാലം മുതൽ അവർ ഇഷ്ടത്തിലായിരുന്നെന്നും അക്ഷയ് പറയും. ഞങ്ങളെ ആരെയും അറിയിക്കാതെ പെട്ടെന്ന് അവർ കല്യാണം കഴിക്കുകയായിരുന്നെന്നും അക്ഷയ് പറയുന്നു. ഈ സമയം ഫോറൻസിക് സാജനെ വിളിച്ചു വരുത്തി സ്നേഹയുടെ അടുത്തു നിന്ന് ലഭിച്ച കത്തി ഉപയോഗിച്ചല്ല സ്നേഹയെ കൊന്നിരിക്കുന്നതെന്നും ആ കത്തിയിൽ നിന്നും സ്നേഹയുടെ അല്ലാത്ത മറ്റൊരാളുടെ ബ്ലഡ് സ്റ്റെയിൻ ലഭിച്ചിട്ടുണ്ടെന്നും പറയും. സ്നേഹയുടെ കഴുത്തിലുണ്ടായിരുന്ന വിരലടയാളം റൂബിന്റെ തന്നെയാണ്. ഒരു കിച്ചൺ നൈഫ് ഉപയോഗിച്ചാണ് സ്നേഹയെ കൊന്നിരിക്കുന്നത്. സ്നേഹയും റൂബിനും മരിച്ചിരിക്കുന്നതും ഒരേ സമയത്തല്ലെന്നും അവർ പറയും. ലഹരിയിൽ നിന്നും ജോർജിന് ബോധം വന്നതിന് ശേഷം അന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ച് സാജൻ വിശദമായി അവനോട് ചോദിക്കും. അന്ന് നൈറ്റ് പബ്ബിലുണ്ടായ ഇഷ്യൂ മുതൽ അവൻ അപ്പാർട്ട്മെന്റിൽ വന്നവരെയുള്ള കാര്യങ്ങൾ വളരെ ക്ലിയറായി ജോർജ് പറയും. റൂബിൻ തന്നെ ഇൻസൾട്ട് ചെയ്തതിനു ശേഷം റൂമിൽ വന്ന് ജോർജ് ഡ്രഗ്സ് ഒക്കെ ഓവർ ഡോസിലെടുക്കും. ആകെ കിളിപോയ ജോർജ് പെയിന്റ് ചെയ്യാനായി തുടങ്ങും. പക്ഷെ റൂബിന്റെയും സ്നേഹയുടെ ഫ്ളാറ്റിൽ നിന്ന് വരുന്ന ശബ്ദം അവനെ അസ്വസ്ഥനാക്കും. പെട്ടെന്നൊരു കത്തിയെടുത്ത് അവരുടെ ഫ്ളാറ്റിലെത്തുകയും മറുത്തൊന്നും ചിന്തിക്കാതെ അവിടെ നിന്നിരുന്ന സ്നേഹയെ കത്തി കൊണ്ട് കുത്തി കുത്തി കൊന്നെന്നും ജോർജ് പറയും. ആക്ച്വലി കഴുത്തറുത്താണ് സ്നേഹ ആരോ കൊന്നിരിക്കുന്നത്. ജോർജ് കുറ്റസമ്മതം നടത്തുന്നതിനാൽ അവനെ അറസ്റ്റ് ചെയ്ത് മീഡിയയ്ക്ക് മുൻപിൽ എത്തിക്കാമെന്ന് മറ്റു പോലീസുകാർ പറയുമെങ്കിലും ജോർജ് ഡ്രഗ്സിന്റെ ലഹരിയിൽ ഇമാജിൻ ചെയ്ത് പറയുന്നതാണിതൊക്കെയെന്നും എല്ലാം അവന്റെ ഇല്യൂഷൻ മാത്രമാണെന്ന് സാജൻ പറയുന്നു. അത് തന്നെയല്ല, ജോർജിന്റെ കയ്യിലുണ്ടായിരുന്ന കത്തിയിൽ സ്നേഹയുടെ ബ്ലഡ് ഉണ്ടായിരുന്നില്ല. സ്നേഹയെ കത്തി കൊണ്ട് കുത്തിയാണ് കൊന്നതെന്നാണ് ജോർജ് പറഞ്ഞത്. പക്ഷെ അവൾ മരിച്ചിരിക്കുന്നത് കഴുത്തിന് വെട്ടുകൊണ്ടാണെന്നും സാജൻ പറയും. വിസിറ്റേഴ്സ് ബുക്ക് നശിപ്പിച്ചതിന് ശേഷം സെക്യൂരിറ്റി അടിച്ച് ബോധം കെടുത്തിയതിനു ശേഷമാണ് 3 സ്ട്രേഞ്ചേഴ്സ് ആ ഫ്ളാറ്റിലെത്തിയത്. CCTV കേടായതിനാൽ ഫുട്ടേജസ് ഒന്നും പോലീസിന് ലഭിക്കില്ല. ആ അപ്പാർട്ട്മെന്റിലേക്ക് വ്യൂ കിട്ടുന്ന രീതിയിൽ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിലുണ്ടായിരുന്ന ഒരു ക്യാമറയിലെ വിഷ്വൽസ് പരിശോധിക്കാനും അതിൽ നിന്ന് നമുക്കാവശ്യമായ എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്ന് നോക്കാനും സാജൻ പറയും. നേരത്തെ സ്നേഹയുടെ ബ്രദർ 3 ഗുണ്ടകളെ കൊണ്ട് റൂബിനെ അറ്റാക്ക് ചെയ്യിപ്പിച്ചിരുന്നു. അത് ആരൊക്കെയാണെന്ന് കണ്ടെത്തി പോലീസ് അവരെ അറസ്റ്റ് ചെയ്യും. നേരത്തെ ഞങ്ങൾ സ്നേഹയുടെ ബ്രദർ പറഞ്ഞതനുസരിച്ച് റൂബിനെ തല്ലിയിരുന്നു. പക്ഷേ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ കൊലപാതകവുമായി ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ലെന്ന് അവർ പറയും. അടുത്തതായി സാജൻ എത്തുന്നത് സ്നേഹയുടെ വീട്ടിലേക്കാണ്. റൂബിൻ ഒരിക്കലും സ്നേഹിക്ക് ചേർന്ന ആളായിരുന്നില്ല. സ്നേഹയുടെ ശത്രു റൂബിൻ തന്നെയാണ്. അവൻ തന്നെയാണ് എൻ്റെ മകളെ കൊന്നിരിക്കുന്നത്. സ്നേഹ റൂബിനെ ലവ് ചെയ്യുന്നു എന്നതറിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ റൂബിനെ കുറിച്ച് ഡീറ്റെയിലായി അന്വേഷിക്കുന്നത്. അവനെക്കുറിച്ച് അന്വേഷിച്ച് ഞങ്ങൾ അറിഞ്ഞത് ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. റൂബിന് പല പെണ്ണുങ്ങളുമായി വഴിവിട്ട ബന്ധങ്ങളുണ്ടായിരുന്നു. പല സ്ത്രീകൾക്കൊപ്പം അവനെ പലയിടത്തും ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്നും സ്നേഹയുടെ വീട്ടുകാർ പറയുന്നു. അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അവളത് കേൾക്കാൻ തയ്യാറാകാതിരുന്നതിനാലാണ് ഗുണ്ടകളെ വിട്ട് റൂബിനെ വിരട്ടിയത്. പക്ഷെ അതും ഫലവത്തായില്ലെന്ന് മാത്രമല്ല, പെട്ടെന്നൊരു നാൾ സ്നേഹ അവനോടൊപ്പം ഇറങ്ങിപ്പോയെന്നും അവർ പറയും. സ്നേഹയുടെ വീട്ടുകാരുടെ മേലും ഒരു സംശയത്തോടെയാണ് സാജൻ അവിടെ നിന്നും പോകുന്നത്. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ലഭിച്ച CCTV വഴി 3 സ്ട്രേഞ്ചേഴ്സ് അവിടെ എത്തുന്നതും റൂബിനെ അവർ എടുത്തുകൊണ്ട് വന്ന് അവരുടെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നതും ആ ഫൂട്ടേജസിൽ നിന്നും വ്യക്തമായിരുന്നു. ആ 3 പേരെയും കണ്ടെത്താനായി പോലീസ് വലവിരിക്കും. ഈ സമയം ആ 3 സ്ട്രേഞ്ചേഴ്സിനെ കാണിക്കും. നിങ്ങളെ പറ്റിയുള്ള ഇൻഫർമേഷൻ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നും പെട്ടെന്ന് തന്നെ നിങ്ങളിപ്പോൾ ഉള്ളിടത്ത് നിന്നും രക്ഷപ്പെടണമെന്നും ഒരു കോൾ വരും.
ആരാണ് അവരെ വിളിക്കുന്നതെന്ന് കാണിക്കില്ല. കോള് കട്ടായ ഉടനെ കാറെടുത്ത് അവർ മൂന്നുപേരും രക്ഷപ്പെടാനായി ശ്രമിക്കും. പക്ഷെ പെട്ടെന്നൊരു ലോറി വന്ന് ആ കാർ ഇടിച്ചു തെറിപ്പിക്കുന്നു. ആ ആക്സിഡന്റിൽ അവരിൽ രണ്ടുപേർ കൊല്ലപ്പെടും. ഒരാൾ മിസ്സിംഗ് ആണ്. പോലീസ് തേടിയവർ തന്നെയാണ് മരിച്ചിരിക്കുന്നത്. ആ മൂന്ന് പേരിൽ ഒരാൾ രക്ഷപ്പെടുകയും ചെയ്തിരിക്കുന്നു. റൂബിന്റെ കേസുമായി ബന്ധപ്പെട്ട് ആകെ അവർക്ക് ലഭിച്ച പിടിവള്ളിയായിരുന്നു ആ മൂന്ന് സ്ട്രേഞ്ചേഴ്സ്. അതിപ്പോൾ ഇങ്ങനെയുമായി. കേസിന് ഒരു പുരോഗതിയും കാണാതെ സാജനാകെ ടെൻഷനിലാകും. പൊട്ടിത്തകർന്ന രീതിയിൽ ഒരു ഫോൺ മാത്രമായിരുന്നു പോലീസിന് അവരുടെ കയ്യിൽ നിന്നും ബാക്കിയായി കിട്ടിയത്. ആ ഫോൺ റിപ്പയർ ചെയ്ത് പരിശോധിക്കുന്ന പോലീസ് ആകെ ഷോക്ക്ഡാകുന്നു. ആ ഫോണിൽ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ അവർ പ്ലേ ചെയ്യും. ഇരട്ടക്കൊലപാതകം നടന്നിയെന്ന കത്തിയുമായി ജോർജ് സ്നേഹയുടെ അടുത്ത് നിന്ന് ദേഷ്യത്തോടെ സംസാരിക്കുന്നു. സ്നേഹ കഴുത്തിലേറ്റ മുറിവാൽ സോഫയിൽ കിടക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്നും ശബ്ദം കേട്ടാൽ രണ്ടിനെയും ഞാൻ കൊന്നുകളയുമെന്ന് പറഞ്ഞ് അടുത്തുണ്ടായിരുന്ന ഒരു ടീപ്പോ കൈകൊണ്ട് അവൻ ഇടിച്ചു പൊട്ടിക്കും. അങ്ങനെയാണ് ജോർജിന്റെ കൈ മുറിയുന്നത്. ഇതൊരു സോളിഡ് എവിഡൻസ് ആണ്. സോ ജോർജിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താൻ ACP order ചെയ്യും. സർ, ജോർജ് ഇത് ചെയ്തിരിക്കാൻ ചാൻസ് ഇല്ല, നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാമെന്ന് സാജൻ പറയുമെങ്കിലും ACP അതിന് സമ്മതിക്കില്ല. ഉടനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചു വരുത്തി ജോർജ് തന്നെയാണ് ഈ കൊലപാതകങ്ങൾ ചെയ്തിരിക്കുന്നതെന്ന് അവർ അറിയിക്കുന്നു. ജോർജിനെ കില്ലറായി പോലീസ് പ്രഖ്യാപിച്ചെങ്കിലും സാജൻ അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കേസൊക്കെ തെളിഞ്ഞില്ല, വീണ്ടും എന്തിനാണ് നിങ്ങൾ പിന്നെയും ടെൻഷനാകുന്നതെന്ന് സാജന്റെ വൈഫ് ചോദിക്കുമ്പോൾ ഉറപ്പായും ജോർജ് അല്ല അത് ചെയ്തിരിക്കുന്നത്. കാരണം ജോർജ് ആ സമയത്ത് നല്ല ലഹരിയിലായിരുന്നു. ജോർജ് കൊണ്ടുവന്ന കത്തിയിലാണെങ്കിൽ ബ്ലഡുമില്ല. അവൻ മരിച്ചു കിടക്കുന്ന സ്നേഹയോട് ദേഷ്യത്തോട് സംസാരിച്ച് ആ ഫ്ലാറ്റിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ സ്റ്റെപ്പിനടുത്ത് നിൽക്കുന്ന ആരോടോ അവൻ വീണ്ടും ദേഷ്യത്തോടെ സംസാരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ആ ഒരാൾക്ക് ഈ കേസുമായി ബന്ധമുണ്ടാകാം. അതാരാണെന്ന് കണ്ടെത്തണമെന്നും സാജൻ തീരുമാനിക്കും. റൂബിന്റെ കോൾ റെക്കോർഡ്സും മറ്റും ചെക്ക് ചെയ്യുമ്പോൾ പോലീസിന് അവിടെയും ഒരു ഷോക്കിംഗ് ന്യൂസ് ഉണ്ടാകും. മറ്റ് പല സ്ത്രീകളുമായി റൂബിന് ബന്ധമുണ്ടായിരുന്നു. റൂബിന്റെ ഫ്ളാറ്റിന് തൊട്ടടുത്ത് താമസിച്ചിരുന്ന പല സ്ത്രീകളോടും റൂബിൻ സ്ഥിരമായി ചാറ്റ് ചെയ്യാറുണ്ട്. അതിൽ ഒരാൾ മാത്രം റൂബിനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പോലീസ് ഉടനെ ചെല്ലുന്നത് റോഹന്റെ ഫ്ളാറ്റിലേക്കാണ്. ആ സമയം റോഹന്റെ വൈഫ് മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നിനക്കും റൂബിനും തമ്മിൽ എന്താണ് റിലേഷൻ എന്ന് സാജൻ റോഹന്റെ വൈഫിനോട് ചോദിക്കും. എനിക്കും അവനും തമ്മിൽ എന്ത് കണക്ഷൻ? നീയും റൂബിനും നിരന്തരം കോൾ ചെയ്ത് സംസാരിക്കാറുണ്ട്, മെസ്സേജസ് അയക്കാറുണ്ട്. പക്ഷെ ഒരു ഡേ പെട്ടെന്ന് നീ അവനെ ബ്ലോക്ക് ചെയ്തു. നിനക്ക് സത്യം പറയാൻ മടിയുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേഷനിലേക്ക് പോകാമെന്നും സാജൻ പറയും. വേറെ വഴിയില്ലാതെ അവൾ നടന്നതൊക്കെ പറയും. ഞാനും റൂബിനും തമ്മിൽ അഫെയറിലായിരുന്നു. റൂബിൻ മരിക്കുന്നതിന് ഒരു മാസം മുൻപ് എനിക്കൊരു കൊറിയർ വന്നിരുന്നു. അതിൽ ഞങ്ങളുടെ കുറച്ച് ഇന്റിമേറ്റ് ഫോട്ടോസ് ആയിരുന്നു. റോഹൻ ഈ കാര്യങ്ങളൊന്നും അറിയരുതെന്ന് കരുതിയാണ് ഞാൻ റൂബിനെ ബ്ലോക്ക് ചെയ്തതെന്നും അവനുമായുള്ള റിലേഷൻ അവസാനിപ്പിച്ചതെന്നും റീന പറയുന്നു. അടുത്തതായി അവർ ഫൈസലിന്റെ വീട്ടിലെത്തും. ഫൈസലിന്റെ വൈഫിനെയും അവർ മാറ്റിയിരുത്തി ചോദ്യം ചെയ്യുന്നുണ്ട്. ഫൈസലിന്റെ വൈഫിനും റൂബിനുമായി റിലേഷൻ ഉണ്ടായിരുന്നു. പോലീസ് നന്നായി വിരട്ടി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഞങ്ങളിങ്ങനെ ഹറാസ് ചെയ്യുന്നതെന്ന് ഫൈസൽ ചോദിക്കും. എന്തെങ്കിലും വീഡിയോസോ ഫോട്ടോസോ ഇങ്ങോട്ട് കൊറിയർ വന്നിരുന്നോ എന്ന് സാജൻ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും വന്നിട്ടില്ലെന്നും ഞങ്ങൾക്ക് ഇതുമായി ഒരു ബന്ധവുമില്ലെന്നും പിന്നെ തെളിവിനുള്ളൊരു സാധനം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഫൈസൽ അവൻ്റെ ഫോണെടുത്ത് ഒരു വീഡിയോ സാജനെ കാണിക്കും. ഫൈസൽ തൻ്റെ മക്കളുടെ ഡാൻസ് റീൽസ് ആക്കാനായി ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ ലിഫ്റ്റിൽ നിന്നും സ്നേഹ പുറത്തിറങ്ങി അവളുടെ ഫ്ളാറ്റിലേക്ക് പോകുന്നു.
ആ സമയം സ്നേഹയുടെ ഒപ്പമുള്ളത് സാജനാണ്. സ്നേഹ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പുള്ള വീഡിയോ ആണിത്. ഈ വീഡിയോ പുറത്തു വന്നാൽ സാറാകും ആദ്യം പെടുകയെന്ന് ഫൈസൽ പറയും. ഫൈസൽ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കാക്കുകയും ന്യൂസ് ചാനലുകളിൽ ഇതൊരു ചൂടൻ വാർത്തയാകുകയും ചെയ്യും. ഇരട്ട കൊലപാതകത്തിന്റെ കേസ് അന്വേഷിക്കുന്ന സാജന് തന്നെ മരണപ്പെട്ട പെൺകുട്ടിയുമായി ബന്ധമുണ്ടെന്നുള്ള രീതിയിലായിരുന്നു ആ ന്യൂസൊക്കെ. ഈ ന്യൂസ് കണ്ട മിനിസ്റ്റർ നല്ല ദേഷ്യത്തിലാകുകയും ഉടനെ ACPക്ക് കോൾ ചെയ്ത് കൃത്യം 7 ദിവസത്തിനകം ഈ കേസ് തെളിയിക്കണമെന്ന് സ്ട്രിക്റ്റായി പറയുകയും ചെയ്യും. ഈ വീഡിയോയെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷനായി DGP സാജനെ ഓഫീസിലേക്ക് വിളിപ്പിക്കും. സ്നേഹ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് അവൾ റൂബിനെതിരെ ഒരു കംപ്ലൈന്റ് തന്നിരുന്നു. ആ കംപ്ലൈന്റിനെ കുറിച്ച് അന്വേഷിക്കാനാണ് ഞാൻ അവരുടെ വീട്ടിലേക്ക് പോയത്. ഒരു ലേഡി പോലീസിനൊപ്പമായിരുന്നു സാജൻ അവരുടെ വീട്ടിലേക്ക് പോയതെങ്കിലും ലേഡി പോലീസ് സാജൻ പോയതിനു ശേഷം കുറച്ച് ലേറ്റായിട്ടാണ് സ്നേഹയുടെ ഫ്ലാറ്റിലെത്തിയത്. സോ ആ വീട്ടിലെ സ്നേഹയും സാജനും മാത്രം പെടുന്നതും അങ്ങനെയാണ്. റൂബിന് മറ്റു സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നെന്ന് സ്നേഹയ്ക്ക് മനസ്സിലായിരുന്നു. അവന്റെ നിറയെ ഫോട്ടോസ് ആരോ അയച്ചു നൽകിയിരുന്നു. അത് തന്നെയല്ല, റൂബിൻ സ്നേഹയെ നന്നായി ടോർച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെയാണ് അന്ന് സ്നേഹ തന്നോട് പറഞ്ഞിരുന്നത്. കില്ലറിനെ ആ ഫ്ലാറ്റിലെ ആരോ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അതാദ്യം കണ്ടെത്തണമെന്ന് പറഞ്ഞ് സാജൻ നേരെ ആ ഫ്ലാറ്റിലെത്തി ഫൈസലിനെ അറസ്റ്റ് ചെയ്യും. പോലീസ് നല്ല രീതിയിൽ ഫൈസലിനെ അടിക്കുന്നുണ്ട്. സ്നേഹയ്ക്ക് കൊറിയർ വന്ന ഫോട്ടോസ് ഫൈസലിന്റെ വൈഫിന്റെയും റൂബിന്റെയും ആയിരുന്നു. സോ റൂബിന്റെ മരണത്തിൽ ഫൈസലിന് പങ്കുണ്ടാകുമോ എന്ന് പോലീസ് സംശയിക്കും. സത്യമായിട്ട് റൂബിന്റെ മരണത്തിന് തനിക്കൊരു കണക്ഷനുമില്ലെന്നും കുറച്ചുനാൾ മുമ്പ് എൻ്റെ വാട്സപ്പിൽ ആരോ കുറച്ച് ഫോട്ടോസ് അയച്ചിരുന്നെന്നും പറഞ്ഞ് ആ ഫോട്ടോസ് ഫൈസൽ പോലീസിനെ കാണിക്കും. ഈ ഫോട്ടോസ് ആരാണ് അയച്ചിരിക്കുന്നതെന്ന് കണ്ടെത്താൻ സാജൻ SIയെ ഏൽപ്പിക്കുന്നു. സാജൻ വീണ്ടും ജോർജിനെ ചോദ്യം ചെയ്യും. അന്ന് നൈറ്റ് ഞാൻ പെയിന്റിങ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ഫ്ലാറ്റിൽ നിന്നും നല്ല ശബ്ദം കേട്ടെന്നും എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ദേഷ്യത്തിലാണ് അവരുടെ ഫ്ലാറ്റിലേക്ക് പോയത്. അത്രമാത്രമേ ഞാൻ ഓർക്കുന്നുള്ളൂ. പിന്നീട് നടന്നതൊന്നും ഓർത്തെടുക്കാൻ എനിക്ക് കഴിയുന്നില്ലെന്നും ജോർജ് പറയും. ജോർജ് സ്നേഹയുടെ അടുത്ത് നിന്ന് പ്രശ്നമുണ്ടാക്കുന്ന വീഡിയോ പോലീസ് അവനെ കാണിക്കും. നീ ആ ഫ്ലാറ്റിൽ നിന്നിറങ്ങിയതിനു ശേഷം അവിടെ ഉണ്ടായിരുന്ന മറ്റൊരാളോടുകൂടി നീ ദേഷ്യപ്പെടുന്നുണ്ട്, അതാരാണെന്ന് പോലീസ് ചോദിക്കുമ്പോൾ സത്യമായി എനിക്കൊന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ലെന്ന് തന്നെയാണ് ജോർജ് പറയുക. വാട്സപ്പ് വഴി ഫൈസലിന് ഫോട്ടോസ് അയച്ചിരുന്ന നമ്പർ പോലീസ് ചെക്ക് ചെയ്യുമ്പോൾ അത് രണ്ട് ഗുണ്ടകളുടെ നമ്പറായിരുന്നു. ഈ നമ്പർ ഞങ്ങളിപ്പോൾ യൂസ് ചെയ്യാറില്ലെന്നും കൊട്ടേഷൻ പണിയൊക്കെ നിർത്തി ഞങ്ങളിപ്പോൾ സ്വസ്ഥമായി ജീവിക്കുകയാണെന്നാണ് അവർ പറയുക. അവർ പറഞ്ഞതുപോലെ ഈ ഫോട്ടോസ് ഫൈസലിൻ്റെ ഫോണിലേക്ക് വന്നിരിക്കുന്ന കാലത്ത് അവർ ജയിലിലായിരുന്നു. സോ അവർ പറയുന്നത് സത്യമാണ്. ഇവരുടെ ID ആരോ യൂസ് ചെയ്ത് പോലീസിനെ കബളിപ്പിച്ചതാണെന്നും സാജൻ മനസ്സിലാക്കും. ആ അപ്പാർട്ട്മെന്റിന്റെ പാർക്കിംഗ് ഏരിയയിലുണ്ടായിരുന്ന CCTV footages വീണ്ടും വീണ്ടും പരിശോധിക്കുന്ന സാജൻ ഒരു കാര്യം നോട്ട് ചെയ്യും. ആ ഫുട്ടേജസിൽ 2 മിനിറ്റ് വീഡിയോ മിസ്സിംഗ് ആണ്. അതായത് പ്ലേ ആകുമ്പോൾ ഒരു കാർ സൈഡിലായി പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആ കാർ അവിടെ നിന്ന് മിസ്സാകും. അതായത് ആ കാർ വരുന്നതും പോകുന്നതുമായ വിഷ്വൽസ് ആ ഫുട്ടേജസിൽ നിന്ന് മിസ്സായിരിക്കുന്നു. ആരോ എഡിറ്റ് ചെയ്ത് ആ ഭാഗം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. 45 മിനിറ്റിന് ശേഷം 47-ലാണ് വീഡിയോ പ്ലേ ആകുന്നത്. CCTV operator രാഹുലിനെ പിടിച്ചുകൊണ്ടുവന്ന ആരാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്തതെന്നും ആർക്ക് വേണ്ടിയാണ് അത് ചെയ്തതെന്നും ചോദിക്കുന്നു. അവനെന്തോ കുറ്റസമ്മതം നടത്തുന്നുണ്ട്. അതെന്താണെന്ന് കാണിക്കില്ല. പക്ഷെ പോലീസ് ഉടനെ കിരണിന്റെ ഫ്ളാറ്റിലെത്തി അവനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നു. നിന്റെ ഫ്രണ്ട് രാഹുൽ നിന്നെ രക്ഷിക്കാനാണ് ഫുട്ടേജസ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്, അത് എന്തിനാണ്?
എന്നിങ്ങനെയുള്ള പോലീസിന്റെ ചോദ്യത്തിന് കിരൺ എല്ലാം പറയാൻ തുടങ്ങുന്നു. ആക്ച്വലി കിരണും സ്നേഹയും ഒരുമിച്ച് പഠിച്ചവരാണ്. കിരണിന് സ്നേഹയെ ഇഷ്ടമായിരുന്നെങ്കിലും അത് അവളോട് തുറന്നു പറയാൻ കഴിഞ്ഞില്ല. ഇതിനിടെ റൂബിൻ അവളുടെ ജീവിതത്തിലേക്ക് വരികയും ചെയ്യും. പിന്നീട് കിരൺ സ്നേഹയെ കാണുന്നത് സ്നേഹയും റൂബിനും കിരൺ താമസിക്കുന്ന ആ അപ്പാർട്ട്മെന്റിലേക്ക് താമസിക്കാൻ എത്തുമ്പോഴാണ്. അങ്ങനെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് വീണ്ടും തുടരുന്നു. റൂബിൻ അവളെ ടോർച്ചർ ചെയ്യുന്നതും റൂബിൻ വുമണൈസർ ആണെന്നുമൊക്കെയുള്ള കാര്യങ്ങളും സ്നേഹയുടെ സങ്കടങ്ങളും പരാതികളും അവൾ കിരണുമായിട്ടാണ് ഷെയർ ചെയ്തിരുന്നത്. സ്നേഹയ്ക്ക് സപ്പോർട്ട് കിരൺ മാത്രമായിരുന്നു. ഒരു ദിവസം ഭ്രാന്ത് പിടിച്ചതുപോലെ സ്നേഹ എന്നെ മീറ്റ് ചെയ്യാനെത്തി. സെക്സ് പാർട്ടിക്ക് പോയി ക്യാഷ് ഉണ്ടാക്കാൻ റൂബിൻ എന്നെ നിർബന്ധിക്കുകയാണെന്നും അവനെ കൊല്ലണമെന്നും അവൾ പറയും. റൂബിനെ കൊല്ലാൻ സ്നേഹയ്ക്കൊപ്പം നിൽക്കാൻ കിരൺ തയ്യാറാകും. അതിനൊരു പ്ലാനും അവ തയ്യാറാക്കും. അന്ന് നൈറ്റ് നന്നായി മദ്യപിച്ച് റൂബിൻ ഫ്ലാറ്റിലെത്തുന്നു. ഞാൻ പറഞ്ഞ പാർട്ടിക്ക് പോയി ക്യാഷ് ഉണ്ടാക്കാൻ നീ തയ്യാറാണോ എന്ന് റൂബിൻ ചോദിക്കുമ്പോൾ തനിക്ക് പറ്റില്ലെന്നും നിനക്ക് വേറെയും ഗേൾ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരെ വെച്ച് നീ ക്യാഷ് ഉണ്ടാക്കാനും സ്നേഹ പറയും. അങ്ങനെ അവർ തമ്മിൽ അവിടെ വഴക്കുണ്ടാകും. ടേബിളിലിരുന്ന മദ്യം ഗ്ലാസ്സിലൊഴിച്ച് റൂബിൻ ഇതിനിടയ്ക്ക് കുടിക്കുന്നുണ്ട്. ആക്ച്വലി ആ മദ്യത്തിൽ സ്നേഹയും കിരണും മയക്കുമരുന്ന് മിക്സ് ചെയ്തിരുന്നു. അത് കുടിച്ച ഉടനെ റൂബിൻ ബോധം കെട്ട് സോഫയിലേക്ക് വീഴും. ഇത് കണ്ട് അകത്തെ റൂമിൽ നിന്നും കിരൺ പുറത്തേക്ക് വന്ന് ഇവനെ ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയി കൊല്ലാമെന്ന് പറയും. പക്ഷെ പെട്ടെന്ന് തന്നെ റൂബിൻ എഴുന്നേൽക്കുകയും ഇവനെ വെച്ച് എന്നെ കൊല്ലാൻ നോക്കുന്നോടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സ്നേഹയുടെ കഴുത്തു പിടിച്ച് അമർത്തുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടെന്നൊരു ഫ്ലവർ ബേസ് എടുത്ത് കിരൺ അവന്റെ തലക്കടിച്ച് താഴെയിടുന്നു. കാർ എടുത്തുകൊണ്ട് വന്ന് പെട്ടെന്ന് ഇവനെ ഇവിടെ നിന്നും മാറ്റാമെന്ന് പറഞ്ഞ് കിരൺ പുറത്തേക്ക് ഓടും. സ്നേഹ ഡോറും ക്ലോസ് ചെയ്യുന്നു. കാർ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്ത് തിരിച്ച് സ്നേഹ ഫ്ലാറ്റിലെത്തുന്ന കിരൺ കാണുന്നത് സ്നേഹ സോഫയിൽ കഴുത്തറുക്കപ്പെട്ട രീതിയിൽ മരിച്ചു കിടക്കുന്നതാണ്. റോബിന്റെ ബോഡി മിസ്സിംഗ് ആയിരിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയാതെ കിരൺ ഷോക്ക്ഡാകും. കിരൺ ഈ കേസിൽ പെടാതിരിക്കാനായിരുന്നു CCTV visuals രാഹുലിനെ കൊണ്ട് എഡിറ്റ് ചെയ്യിപ്പിച്ചത്. ഈ കാര്യങ്ങളൊക്കെ കിരൺ കരഞ്ഞുകൊണ്ട് പോലീസിനോട് തുറന്നു പറയും. ഇയാൾ പറഞ്ഞതൊക്കെ സത്യമാകുമോ എന്ന് SI ചോദിക്കുമ്പോൾ ചാൻസ് ഉണ്ട്. കാരണം സ്നേഹം മരിച്ച് 30-നും 50 മിനിറ്റിനും ശേഷമാണ് റൂബിൻ മരിച്ചിരിക്കുന്നത്. കിരണിന്റെ മൊഴി പ്രകാരം കിരൺ പുറത്തേക്കിറങ്ങി വരുമ്പോൾ സ്നേഹ ജീവനോടെയുണ്ട്. ഗുണ്ടകളുടെ വീഡിയോയിൽ നിന്ന് ജോർജ് അവിടെ ഉണ്ടായിരുന്ന സമയവും വ്യക്തമാണ്. റൂബിനെ ഗുണ്ടകൾ എടുത്തുകൊണ്ടു പോയതിനു ശേഷം കിരൺ വരുന്നതിന് മുൻപ് സ്നേഹയോട് ദേഷ്യമുള്ള ആരോ അവിടെ എത്തിയിട്ടുണ്ട്. അയാളാകും കൊലയാളിയെന്നും സാജൻ പറയും. ഈ സമയം കിരണിന്റെ വൈഫ് സ്റ്റേഷനിലെത്തി കിരണിനെ വെറുതെ വിടണമെന്നും അവന് ഈ കൊലപാതകവുമായി യാതൊരു ബന്ധവുമില്ലെന്നും പറയും. കിരൺ എല്ലാം സമ്മതിച്ചു കഴിഞ്ഞു. സോ അവനെ വെറുതെ വിടാൻ കഴിയില്ലെന്ന് സാജൻ പറയുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് കിരണിന്റെ വൈഫ് പറഞ്ഞുകൊണ്ട് സ്നേഹയെ കൊന്നത് ഞാനാണെന്ന് പറയുന്നു. കിരണും സ്നേഹയും നല്ല ഫ്രണ്ട്സാണ്. എന്നെക്കാളും കരുതൽ കിരൺ കൊടുത്തത് സ്നേഹയ്ക്കാണ്. കിരൺ എന്നിൽ നിന്നും അകലുന്നത് സഹിക്കാൻ കഴിയാതെയാണ് ഞാൻ അവളെ കൊന്നത്. അതിന് പറ്റിയൊരവസരത്തിനായി ഞാൻ വെയിറ്റ് ചെയ്തു. അന്ന് നൈറ്റ് സ്നേഹയുടെ ഫ്ലാറ്റിൽ നിന്നും കിരൺ പേടിച്ചോടുന്നത് ഞാൻ കണ്ടു. കുറച്ച് സമയത്തിന് ശേഷം രണ്ടുപേർ വന്ന റൂബിനെ എടുത്തുകൊണ്ട് പോകുന്നതും ഞാൻ കണ്ടിരുന്നു. സോ ഇനി സ്നേഹം മാത്രമേ അവിടെ ഉണ്ടാകൂ എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ആ അവസരം മുതലെടുത്ത് കിച്ചണിൽ നിന്ന് ഒരു കത്തിയെടുത്ത് സ്നേഹയുടെ കഴുത്തറുത്ത് കൊന്നു. പെട്ടെന്ന് ജോർജ് വരുന്നത് കണ്ട് ഞാൻ മറ്റൊരു റൂമിൽ കയറി ഒളിച്ചിരുന്നു. ജോർജ് അവിടെ വന്ന് ദേഷ്യത്തിൽ സംസാരിച്ച് തിരിച്ചു പോകും. ജോർജ് പോയതിനു ശേഷം ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തെന്നും കിരണിന്റെ വൈഫ് പറയുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് സാജൻ ഈ കാര്യങ്ങളിൽ ACPക്ക് അപ്ഡേറ്റ് ചെയ്യും.
റൂബിനെ ആ ഫ്ളാറ്റിൽ നിന്ന് എടുത്തുകൊണ്ടുപോയ ഗുണ്ടകളിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടിരുന്നല്ലോ. ആ അപകടത്തിൽ നിന്ന് മിസ്സായ ആളെയും ആരോ കൊല്ലാനായി ഓടിക്കുന്നത് കാണിക്കും. അവിടെ സീൻ കട്ട് ചെയ്ത് സാജൻ DGPയെ മീറ്റ് ചെയ്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാനുണ്ടെന്നും പറയും. സ്നേഹയെ കൊന്നത് കിരണിന്റെ വൈഫ് അഞ്ജലിയാണ്. അതവൾ സമ്മതിച്ചിട്ടുണ്ട്. കൊല ചെയ്യാൻ ഉപയോഗിച്ച കത്തിയും അഞ്ജലി സറണ്ടർ ചെയ്തിട്ടുണ്ട്. എന്നാൽ റൂബിനെ കൊന്നത് ആരാണെന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡായി ഈ ഫയലിലുണ്ടെന്ന് പറഞ്ഞ് ഫയൽ സാജൻ DGPക്ക് കൊടുക്കുന്നു. ആ ഫയൽ ഓപ്പൺ ചെയ്ത് നോക്കുന്ന DGPയും ഷോക്ക്ഡാകും. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് എവിഡൻസ് ഉണ്ടോ എന്ന് DGP ചോദിക്കുമ്പോൾ റൂബിനെ കടത്തിക്കൊണ്ടുപോയവരിൽ മിസ്സിംഗ് ആയ ആ ഗുണ്ടയെ സാജൻ അങ്ങോട്ട് വിളിപ്പിക്കും. റൂബിനെ കൊന്നയാൾ ഇവരുടെ ഹെൽപ്പോടെയാണ് അത് ചെയ്തത്. അത് പുറം ലോകം അറിയാതിരിക്കാനാണ് ആ ഗുണ്ടകളെ കൊല്ലിക്കുന്നത്. അതിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുന്ന വഴി ഇയാൾ പോലീസ് ജീപ്പിന് മുന്നിലാണ് പെടുന്നത്. പോലീസിനെ കണ്ട് നടന്ന കാര്യങ്ങളൊക്കെ അയാൾ റിവീൽ ചെയ്യുകയും ചെയ്യും. ആ മൂന്ന് ഗുണ്ടകൾ നേരെ സ്നേഹയുടെ ഫ്ളാറ്റിലെത്തുന്നു. ആ സമയം കിരൺ കാറെടുക്കാൻ പുറത്തേക്ക് പോയിരുന്നു. നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന റൂബിനുമായി അവർ പോകാൻ തുടങ്ങുമ്പോൾ റൂബിൻ തലകറങ്ങി വീണതാണെന്നും ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തുടങ്ങുകയാണെന്നും സ്നേഹ പറയും. വേണ്ട, സാറിനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൊള്ളാമെന്ന് പറഞ്ഞ് അവർ റൂബിനെ എടുത്തുകൊണ്ട് പോകും. ഇവരൊക്കെ ആരാണ്, എന്തിനാണ് ഇവർ റൂബിനെ എടുത്തുകൊണ്ട് പോകുന്നത് എന്നൊന്നും അറിയാതെ സ്നേഹ ഷോക്ക്ഡായി നിൽക്കും. റൂബിനെ കൊണ്ടുപോകുന്ന അവർ അവനെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. റൂബിനെ അടിക്കുന്നത് ACP ആണ്. ശരിക്കും ACP ആയിരുന്നു ആ ഗുണ്ടകളെ വെച്ച് റൂബിനെ കടത്തിക്കൊണ്ടുവന്നത്. ACPയുടെ വൈഫുമായി റൂബിന് അഫെയർ ഉണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കി ACP 2 വർഷം മുൻപ് തന്നെ അയാളുടെ വൈഫിനെ കൊന്നിരുന്നു. ഉടനെ തന്നെ റൂബിനെയും കൊന്നാൽ കേസ് താൻ തന്നെ പെടുമെന്ന് മനസ്സിലാക്കി റൂബിനെ കൊല്ലാനായി ഒരു അവസരം വരാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു ഇത്രയും നാൾ. കാര്യങ്ങളൊക്കെ മനസ്സിലായ DGP ACPയെ ഉടനെ അറസ്റ്റ് ചെയ്യാനുള്ള അനുമതിയും നൽകും. ഉടനെ തന്നെ സാജൻ ACPയുടെ അടുത്തെത്തും. ഇന്നല്ലെങ്കിൽ നാളെ നീ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നെന്ന് ACP സാജനോട് പറയുന്നു. റൂബിന് മറ്റു സ്ത്രീകളുമായുള്ള റിലേഷൻ അറിയാവുന്ന ACP അവരുടെ ഭർത്താക്കന്മാരെ റൂബിനെതിരെ തിരിക്കാൻ അവരുടെ ഇന്റിമേറ്റ് ഫോട്ടോസ് എടുത്ത് ആ ഹസ്ബൻഡ്സിന് അയച്ചു നൽകിയിരുന്നു. പക്ഷെ എന്നാലും ആരും റൂബിനെ കൊല്ലാൻ തയ്യാറാകാതിരുന്നതിനാലാണ് ACP തന്നെ അവനെ കൊന്നത്. ഈ കാര്യങ്ങളൊക്കെ ACP Sajan മുന്നാകെ സമ്മതിക്കും. ഈ കേസിൽ നിന്നും തന്നെ രക്ഷിക്കണമെന്ന് ACP പറയുമെങ്കിൽ സാജൻ അതിന് തയ്യാറാകില്ല. പക്ഷേ ACP സാജന്റെ കയ്യിൽ നിന്നും അതിവിദഗ്ധമായി രക്ഷപ്പെടും. ഒളിവിൽ പോയ ACPയെ പിടിക്കാനായി പോലീസും മീഡിയയും ശ്രമിക്കുന്നത് കാണിച്ച് ഈ മൂവിയും അവസാനിക്കും.